നമസ്കാരം. നമ്മൾ നിൽക്കുന്നത് ചിതറ പഞ്ചായത്തിലെ അയിരക്കുഴി വാർഡിലെ കണ്ണങ്കോട് എന്ന പ്രദേശത്താണ്. കണ്ണങ്കോട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു വായനശാല, TV centre വായനശാല ഉണ്ടായിരുന്നു. അതിപ്പോൾ പൊളിഞ്ഞു പോവുകയും കുറേ ചെറുപ്പക്കാർ ചേർന്ന് ഒരു വായനശാല നിർമ്മിക്കുകയും ചെയ്തു. പഞ്ചായത്താണ് ഒരു സാംസ്കാരിക നിലയം എന്ന രീതിയിൽ അത് അതിൻ്റെ പൂർണ്ണതയിലെത്തിച്ചു. ഇപ്പോൾ അവർ വലിയൊരു പ്രതിസന്ധിയിലാണ്. ഈ പ്രദേശത്ത് ഒരുപാട് കുട്ടികളുണ്ട്. അവരെ വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി അവരൊരു ട്യൂഷൻ സെൻറ്റർ ആരംഭിച്ചു. പക്ഷേ ആ ട്യൂഷൻ സെൻറ്റർ ആ കെട്ടിടത്തിൽ ആ വിദ്യാർത്ഥികളെ ഇരുത്താൻ കഴിയാത്ത സാഹചര്യമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഞങ്ങളെ ചുവട് ന്യൂസിനെ സമീപിക്കുകയും അവർക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള ഒരു ഭൗതിക സാഹചര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ സമ്മാന പദ്ധതി നടപ്പിലാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ നിങ്ങളുടെ മുന്നിലെത്തുന്ന വായനശാല അംഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഈ സമ്മാന കൂപ്പണുമായി എത്തുമ്പോൾ അവരിൽ നിന്നും അത് മേടിച്ച് ആ കുട്ടികളുടെ വിദ്യാഭ്യാസം പൂർണ്ണതയിലെത്തിക്കുവാൻ കുറേയധികം ചെറുപ്പക്കാരും നാട്ടുകാരും ചേർന്നാണ് ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ അവരുടെ ക്ലാസ്സും റൂമും അവരുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളുമൊക്കെ നമുക്ക് വിഷ്വലിലൂടെ കാണാം. ഇതാണ് ഇവിടുത്തെ ഭൗതിക സൗകര്യങ്ങൾ ഇല്ലായ്മ എന്ന് പറഞ്ഞത്. ഇവിടെ രണ്ട് രണ്ട് ബാച്ചുകളായി തിരിച്ചാണ് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ ടീച്ചർമാരോട് തന്നെ ചോദിക്കാം, ഇവിടുത്തെ സൗകര്യങ്ങൾ എങ്ങനെയാണ്? അപ്പോൾ ടീച്ചർ,
നമ്മൾ ട്യൂഷൻ സെന്റർ ഇവിടെ ആരംഭിച്ചിട്ട് ഇപ്പം ഒരു മാസത്തോളം ആയി. LKG മുതൽ 9 വരെയുള്ള സ്റ്റാൻഡേർഡാണ് ഇപ്പം നമ്മളിവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും കുട്ടികളെ നമ്മൾ ഏകദേശോളം 10-40 കുട്ടികൾക്ക് അടുപ്പിച്ച് ഇവിടെ ഉണ്ട്. ഇനി അത്രയും പേരെ നമ്മൾ ഒരുമിച്ചിരുത്തിയാണ് ഇവിടെ ട്യൂഷൻ എടുക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ഓരോ ക്ലാസ്സിനെ ഇപ്പൊ LPS, UPS, HS എല്ലാം ഒരുമിച്ചിരുത്തിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതെല്ലാം പരിഹരിക്കണം. പിന്നെ ടോയ്ലറ്റിന്റെ സൗകര്യം, വെള്ളമില്ല, അതിന്റെ ബുദ്ധിമുട്ടുണ്ട്, അത് പരിഹരിക്കണം. അങ്ങനെ ഈ കുറവുകളെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള എല്ലാ പൊതുജനങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു സമ്മാന കൂപ്പൺ പദ്ധതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ആ കൂപ്പൺ എല്ലാവരും നല്ല വിജയത്തോടെ ചെയ്യണം. അപ്പോൾ ഈ കുറവുകളെല്ലാം നമുക്ക് പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനകത്തെല്ലാം എല്ലാവരും സഹകരിക്കണം.
രാമദീപം ഗ്രന്ഥശാലയിലെ ലൈബ്രറിയനാണ് ഞാൻ. ഇവിടെ ഈ വെക്കേഷൻ കാലത്ത് കുട്ടിയെ ട്യൂഷൻ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ നമുക്കിപ്പോൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി സൗകര്യം വളരെ കുറവാണ്. വിവിധ ക്ലാസ്സിലുള്ള കുട്ടികളെ എല്ലാവരെയും ഒരുമിച്ചിരുത്തിയാണ് ക്ലാസ് എടുക്കുന്നത്. ആ ബുദ്ധിമുട്ട് മാറുന്നതിന് വേണ്ടി, മാറ്റാൻ വേണ്ടിയിട്ട് ഗ്രന്ഥശാല ഒരു തീരുമാനമെടുത്തു. ഒരു സമ്മാന കൂപ്പൺ പദ്ധതി ആവിഷ്കരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന തുക കൊണ്ട് നമ്മുടെ ഫ്രണ്ടിൽ പോർട്ടിക്കോയിൽ ഒരു ഷെഡ് അടിച്ചു കൂട്ടി കുട്ടികളെ അങ്ങോട്ട് മാറ്റാൻ, അതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്.